വെറും നാൽപ്പത് രൂപയ്ക്ക് വാങ്ങിയിട്ട് ഇരുന്നൂറ് രൂപയ്ക്ക് വിൽക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റിനെ കുറിച്ചാണ് ഇന്നിവിടെ പറയുന്നത്. ഈ പ്രോഡക്റ്റ് ആർക്ക് വേണമെങ്കിലും ചെയ്യാം എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. നമുക്ക് ഒരു അഞ്ഞൂറ് രൂപയുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഈ അഞ്ഞൂറ് രൂപയ്ക്ക് സ്റ്റോക്ക് എടുത്ത് വെച്ചുകൊണ്ട് ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഏറ്റവും കുറഞ്ഞത് ഒരു അയ്യായിരം രൂപയ്ക്ക് സ്റ്റോക്ക് എടുത്ത് വെച്ചുകൊണ്ട് ചെയ്താൽ അതായിരിക്കും കുറച്ചുകൂടെ നല്ല കാര്യം. കാരണം നമ്മളുടെ പ്രോഡക്റ്റ് വിൽക്കുന്നതിനനുസരിച്ച് നമ്മളുടെ സ്റ്റോക്ക് ഉണ്ടായിരിക്കണം. ഇവിടെ നാൽപ്പത് രൂപയ്ക്ക് വാങ്ങിയിട്ട് നമുക്ക് ഇരുന്നൂറ് രൂപയ്ക്ക് വിൽക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ്, ഈവൻ കുട്ടികൾക്ക് പോലും ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. അടിപൊളി പ്രോഡക്റ്റാണ്, ഓരോ വീടിനും ആവശ്യമായിട്ടുള്ള പ്രോഡക്റ്റാണ്. അപ്പോൾ ഈ പ്രോഡക്റ്റ് ഏതാണ്, എങ്ങനെയാണ് ഈ ബിസിനസ് ചെയ്യേണ്ടത് എന്നൊക്കെയാണ് ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നത്. തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ഇവിടെ നിങ്ങൾക്ക് കഷ്ടപ്പാടുകൾ വളരെ കുറവാണ്. പ്രോഡക്റ്റ് ബൾക്കായിട്ട് വരുന്നു, അത് പീസ് പീസായി വിൽക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ നമ്മൾ ചെയ്യേണ്ടത്. വിൽക്കുമ്പോൾ കടകളെ കേന്ദ്രീകരിച്ച് വിൽക്കാതെ നിങ്ങൾ ഡയറക്റ്റ് വിൽക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ലാഭം, ഈ പറഞ്ഞ ലാഭം നിങ്ങൾക്ക് തന്നെ ലഭിക്കും. അതായിരിക്കും നിങ്ങൾക്ക് നല്ലതും. പതിയെ പതിയെ മറ്റുള്ള പ്രോഡക്റ്റ് കൂടി ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് ഒരു ചെറിയ സംരംഭമായിട്ട് ഇതിനെ വികസിപ്പിച്ചെടുക്കാൻ പറ്റും. ഇതുപോലെയുള്ള ചെറുകിട ബിസിനസ് ഐഡിയകളെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമന്റ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ കാണാത്തവർ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മളിന്നൊരു അടിപൊളി പ്രോഡക്റ്റിലേക്കാണ് പോകുന്നത്. ഈ പ്രോഡക്റ്റിന്റെ വീഡിയോ നേരത്തെ ഞാൻ ചെയ്തിട്ടുണ്ട് രണ്ട് വർഷം മുമ്പ്. അന്ന് റേറ്റിംഗ് കാര്യങ്ങളുമൊക്കെ വ്യത്യാസമുണ്ടായിരുന്നു, അതുകൊണ്ടാണ് വീണ്ടും ഇത് ചെയ്യുന്നത്. ഈ പ്രോഡക്റ്റ് ആണ് വാഷിംഗ് മെഷീൻ ക്ലീനിങ് ടാബ്ലറ്റ്. ഒരു പക്ഷേ ചിലർക്കെങ്കിലും അതറിയാമായിരിക്കാം, ചിലരെങ്കിലും അത് യൂസ് ചെയ്തിട്ടുണ്ടായിരിക്കാം. അങ്ങനെ യൂസ് ചെയ്തവരുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കുറിക്കണം. ഈ വാഷിംഗ് മെഷീൻ ക്ലീനിങ് ടാബ്ലറ്റ് എന്തിനാണ് എന്ന് ആദ്യം പറയാം. അതായത് നമ്മൾ നമ്മളുടെ തുണികൾ വാഷ് ചെയ്യാനായിട്ടാണ് നമ്മളുടെ വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുന്നത്. കാലങ്ങളോളം നമ്മൾ ഉപയോഗിക്കും. പക്ഷേ നമ്മൾ ആ വാഷിംഗ് മെഷീൻ ക്ലീൻ ചെയ്യാറില്ല. അല്ലെങ്കിൽ ശ്രമിച്ചാൽ പോലും അത് അത്ര കണ്ട് സക്സസ്ഫുൾ ആയിരിക്കുകയില്ല. അപ്പോൾ ഈ വാഷിംഗ് മെഷീൻ ക്ലീൻ ചെയ്യാൻ ഒരു ടാബ്ലറ്റ് വരുന്നുണ്ട്. എന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. സ്ക്രീനിൽ നിങ്ങൾ കാണുന്നുണ്ട്. ഈ ടാബ്ലറ്റ് വാഷിംഗ് മെഷീനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് സാധാരണ നിങ്ങൾ എങ്ങനെയാണോ തുണി ഇട്ടിട്ട് വാഷ് ചെയ്യുന്നത് ആ ഓപ്ഷൻസ് കൊടുത്ത് വാഷിംഗ് മെഷീൻ വിട്ടേക്കുക. അത് തന്നെ അലക്കിക്കോളും. അതായത് എവിടെയൊക്കെ അഴുക്ക് പറ്റിപ്പിടിച്ചിരിപ്പുണ്ടോ, കാരണം വെള്ളത്തിന്റെ കറ, അഴുക്കുകൾ എല്ലാം അതിനകത്ത് കാണും. ഇതെല്ലാം ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി ഔട്ട് ചെയ്ത് നമുക്ക് മെഷീൻ ഭംഗിയാക്കി തരും.
മെയിൻലി ഇത് ഫ്രണ്ട് ലോഡ് മെഷീനാണ് കൂടുതലായിട്ട് നല്ലത്. എന്നാൽ ടോപ്പ് ലോഡ് മെഷീനും ഇത് സക്സസ്ഫുൾ ആണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഈ ടാബ്ലറ്റ് നമുക്ക് വാങ്ങിയിട്ട് ബൾക്കായിട്ട് വാങ്ങിയിട്ട് നമുക്ക് റീറ്റെയിൽ ചെയ്യാൻ പറ്റും. അതാണ് ഞാൻ പറഞ്ഞത് ഡയറക്റ്റ് ചെയ്യണം എന്ന്. നമുക്ക് ആ റേറ്റിലേക്ക് പോകാം. ആദ്യമായിട്ട് നമുക്ക് ഇത് റീറ്റെയിലായിട്ട് പോകുന്ന റേറ്റ് ഒന്ന് നോക്കാം. നിങ്ങളിവിടെ കാണുന്നുണ്ട് റേറ്റുകൾ നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഇരുന്നൂറ്റൊമ്പത്, അങ്ങനെ കുറെ റേറ്റുകൾ കാണുന്നുണ്ട്. ഇവിടെ ഈ ടാബ്ലറ്റിന്റെ വില എന്ന് പറയുന്നത് ഒരു പീസിന് ആറ് രൂപ മുപ്പത് പൈസ തൊട്ട് ഏഴര രൂപ, എട്ട് രൂപ, പത്ത് രൂപ വരെ വാങ്ങിക്കുന്നുണ്ട്. ഇതിൽ പിന്നെ ഇരുപത്തിനാല് പീസ്, മുപ്പത് പീസ്, മുപ്പത്തിരണ്ട് പീസ് ഇങ്ങനെയുള്ള കണക്കുകളിലാണ് ഇത് പാക്കറ്റായിട്ട് വരുന്നത്. ഓൾറെഡി നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്നുണ്ട്, കുറെ അധികം ആളുകൾ ഇത് വിൽക്കുന്നുണ്ട്, നല്ല രീതിയിൽ ഇത് വാങ്ങിക്കപ്പെടുന്നുമുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ wholesale റേറ്റിലേക്ക് പോകാം. ഞെട്ടിപ്പോകും. ഒരു രൂപ ഇരുപത് പൈസയ്ക്കാണ് ഈ ഒരു ടാബ്ലറ്റ് കിട്ടുന്നത്. ആ സാധനമാണ് അപ്പുറത്ത് ആറ് രൂപ അൻപത് പൈസ, ഏഴ് രൂപ, എട്ട് രൂപ, പത്ത് രൂപയ്ക്ക് തരുന്നത്. ഈ ഒരു രൂപ ഇരുപത് പൈസ, ഒരു രൂപ അൻപത് പൈസ, രണ്ട് രൂപ, മാക്സിമം ടു മാക്സിമം രണ്ട് രൂപയാണ് ഒരു ടാബ്ലറ്റിന് വില വീഴുന്നത്. ടാബ്ലറ്റ് എല്ലാം ഒന്ന് തന്നെയാണ്, ഒരേ കെമിക്കലാണ് അതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. പക്ഷെ പാർട്ടി ടു പാർട്ടി വില വേരി ചെയ്യാറുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ലീസ്റ്റ് റേറ്റ് കൊടുത്ത് നിങ്ങൾ വാങ്ങിക്കാൻ നിങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഈ രണ്ട് കാര്യത്തിന്റെയും, അതായത് ആദ്യം പറഞ്ഞ റീറ്റെയിൽ പ്രൈസിന്റെ ലിങ്ക് ലെഫ്റ്റ് സൈഡിൽ വീഡിയോയുടെ താഴെ വ്യൂ പ്രോഡക്ട്സിൽ കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും സിംഗിൾ പീസ് വാങ്ങിക്കണമെങ്കിൽ അവിടെ നിന്ന് വാങ്ങിക്കാവുന്നതാണ്. സെക്കൻഡ് വൺ, നമ്മളുടെ wholesale റേറ്റ് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിന്റെ ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കൊരു ബിസിനസ് ചെയ്യണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ മുന്നോട്ട് നീക്കാവുന്നതാണ്. ഇവിടെ പ്രത്യേകിച്ച് ലൈസൻസുകളും കാര്യങ്ങളും ഒന്നും ഇതിന് വേണ്ട. ജസ്റ്റ് മാർക്കറ്റിംഗ് ആണ്. അതായത് റീപാക്കിംഗ് പോലും ഇല്ല. എടുക്കുക, കൊടുക്കുക, എടുക്കുക, കൊടുക്കുക, that's all. അപ്പോൾ കൃത്യമായിട്ട് സ്റ്റഡി ചെയ്ത് മുമ്പോട്ട് പോവുകയാണെങ്കിൽ നല്ല രീതിയിൽ വിൽക്കാൻ സാധ്യതയുള്ള ഒരു പ്രോഡക്റ്റാണ് ഇതിവിടെ പറഞ്ഞിരിക്കുന്നത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.